നമസ്കാരം. അർഹതയുണ്ടായിട്ടൊന്നുമല്ല, വേണമെങ്കിൽ ഒരു സീറ്റ് Congress ഇന് ദില്ലിയിൽ മത്സരിക്കാൻ തരാം. ആം ആദ്മി പാർട്ടി നേതാവും ദില്ലി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവനയാണത്. ഇന്ത്യ മഹാരാജ്യവും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും 60 കൊല്ലത്തോളം തുടർച്ചയായി ഭരിച്ച Congress എന്ന ദേശീയ പാർട്ടിയുടെ അവസ്ഥ എത്ര പരിതാപകരമാണ് എന്നൊന്ന് നോക്കൂ. ബീഹാറിലെ പ്രാദേശിക പാർട്ടികൾ Congress ഇന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ദാനമായി വാഗ്ദാനം ചെയ്തത് 3 സീറ്റ്, ബംഗാളിൽ 2 സീറ്റ്, തമിഴ്നാട്ടിൽ 4 സീറ്റ്. ആകെ 80 ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശിലാകട്ടെ 2 സീറ്റും. ഈ സംസ്ഥാനങ്ങളെല്ലാം എതിരാളികളില്ലാതെ എത്രയോ പതിറ്റാണ്ടുകൾ ഭരിച്ച പാർട്ടിയാണ് Congress. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 10 Congress മുഖ്യമന്ത്രിമാരാണ് Congress വിട്ട് BJPയിൽ ചേർന്നത്. Congress വിട്ട് രണ്ടാം നിര നേതാക്കളുടെ എണ്ണം പറയുകയേ വേണ്ട. 60 വർഷം രാജ്യവും സംസ്ഥാനങ്ങളും ഭരിച്ചിട്ടും ഇപ്പോഴും Congress പറയുന്നത് Congress അധികാരത്തിൽ വന്നാൽ പട്ടിണി മാറ്റുമെന്നതാണ്. അതിൽ തന്നെയുണ്ടെല്ലാം. Rahul gandhi കേരളത്തിൽ നിന്നല്ലാതെ വേറെ എങ്ങും നിന്ന് വിജയിക്കില്ല. അത് മുസ്ലിം ലീഗ് സഹായിച്ചാൽ മാത്രം, അല്ലെങ്കിൽ വയനാട്ടിലും തോൽക്കും എന്നതാണ് അവസ്ഥ. ഒരു ജനത വന്യജീവികളുടെ ആക്രമണം കൊണ്ട് പ്രാണഭയത്തോടു കൂടി കഴിയുമ്പോൾ സ്ഥലം MP ആയിട്ടുള്ള Rahul gandhi യാത്രയിലാണ്. ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നായ വയനാട് നോക്കാൻ കഴിയാത്ത ഒരാളാണ് ഇന്ത്യയെ രക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇദ്ദേഹം മുൻപ് മത്സരിച്ചിരുന്ന മണ്ഡലത്തിലും ഇത് തന്നെയായിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളെ വേണ്ട, കുടുംബസ്വത്തായി കൊണ്ടു നടക്കുന്ന മണ്ഡലമായിരുന്നല്ലോ. അവസാനം ജനം തൂക്കിയെടുത്ത് വെളിയിൽ കളയുകയും ചെയ്തു. Congress ഇനെയും മുഴുവനായി ബാധിച്ചിരിക്കുന്നത് ഇതേ നിഷ്ക്രിയത്വം തന്നെയാണ്. താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ ആളില്ല. മുസ്ലിം ലീഗും ഇടതുപക്ഷവും പറയുന്നതിനപ്പുറം പറയാനോ ചിന്തിക്കാനോ ഉള്ള കഴിവ് പോലുമില്ല. മുസ്ലിം ലീഗിന്റെ വർഗീയതയും ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് Congress നൽകുന്ന പിന്തുണയും കേരളത്തിന് പുറത്തുള്ള ജനം അറിയുന്നില്ല എന്നാണ് Congress കരുതുന്നത്. ഇന്ത്യൻ ഭരണഘടനയേക്കാൾ ഇഷ്ടം ശരീഅത്ത് നിയമമാണെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന Congress നേതാക്കൾ ഇന്ത്യയെ വെട്ടിമുറിക്കണമെന്ന രീതിയിൽ പ്രസ്താവന നടത്തുന്നവർ, ഇതെല്ലാം ഈ രാജ്യത്തെ ജനങ്ങൾ കാണുന്നുണ്ട്. സ്വന്തം പാർട്ടിയെ ശക്തിപ്പെടുത്താതെ പ്രാദേശിക പാർട്ടികളുടെ കീഴിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് തൃപ്തി അടയുന്ന Congress ഇന് എത്ര കാലം മുന്നോട്ട് പോകും? പ്രാദേശിക വർഗീയ പാർട്ടികളെ പേടിച്ച് പാർട്ടിയുടെ നയം പോലും തിരുത്തി പച്ചയ്ക്ക് ഇന്ത്യ വിരുദ്ധതയ്ക്കും തീവ്രവാദത്തിനും ഓശാന പാടുന്ന Congress ഇനെ ജനം എങ്ങനെയാണ് വിശ്വസിക്കുക? ആരുടെയൊക്കെയോ താളത്തിന് തുള്ളാൻ മാത്രം കഴിയാവുന്ന ചില നേതാക്കൾ, സ്വന്തമായി ഒരു അഭിപ്രായവുമില്ല. ആദ്യം മുസ്ലിം ലീഗ് അഭിപ്രായം പറയണം, പിന്നീട് ഇടതുപക്ഷം എന്ത് പറയുന്നു എന്ന് നോക്കണം, എന്നിട്ടേ Congress അഭിപ്രായം പറയുകയുള്ളൂ. ഇതാണ് ഇപ്പോഴുള്ള അവസ്ഥ. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി പേടിച്ചാണ് Congress അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി മാത്രം ജനിച്ചവനാണ് താൻ എന്ന ഭാവവും ഞാനും എന്റെ കുടുംബമില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നാണ് Rahul gandhi കരുതുന്നത്. ഇനി Rahul ഗാന്ധിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ കേരളത്തിലെ രാജാവ് നാട് നീങ്ങുമ്പോൾ ആ കസേരയിൽ കയറി ഇരുന്ന് ആശ തീർക്കാം എന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. പക്ഷേ അതും പാടാണ്. കേരള രാജാവും ഇപ്പോൾ കുടുംബവാഴ്ച ആരംഭിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. രാജാവ് നാട് നീങ്ങിയാൽ മരുമകൻ പുതിയ സുൽത്താനാകും.
സുൽത്താന്റെ ഭരണത്തിൽ ഒരു മന്ത്രിസ്ഥാനം കിട്ടാൻ ഇപ്പോഴേ മുസ്ലിം ലീഗിനൊരു അപേക്ഷ സമർപ്പിച്ചിട്ടേക്കാം. ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലും. Web desk Tatwamayi News.